മാർക്കറ്റിംഗ് ക്യാമ്പയിൻസുകൾ എന്തുകൊണ്ടാണ് flop ആവുന്നത്? നമ്മൾ അതിൽ നിന്നും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒരു ബ്രാൻഡിന്റെ വളർച്ചയ്ക്ക് കസ്റ്റമേഴ്സ് കണക്റ്റിനും മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ അത്യാവശ്യമാണ്. പക്ഷേ എല്ലായ്പ്പോഴും ക്യാമ്പയിനുകൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ വിജ ഏർ വിജയിക്കണം എന്നില്ല. ചിലപ്പോൾ തെറ്റായിട്ടുള്ള ടാർഗറ്റ് ഓഡിയൻസിനെ സെലക്ട് ചെയ്യുക, കൾച്ചറൽ സെൻസിറ്റിവിറ്റി അവോയ്ഡ് ചെയ്യുക, ഓവർ പ്രോമിസിങ് ചെയ്ത് അണ്ടർ ഡെലിവറി ചെയ്യുക, അതുമല്ലാന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റും സർവീസിനൊക്കെ യഥാർത്ഥ വാല്യൂ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാതെ പോകുന്നത് തുടങ്ങിയ കാരണങ്ങളൊക്കെ മാർക്കറ്റിംഗ് ഫെയിൽസ് സംഭവിക്കാൻ വളരെ ചാൻസ് കൂടിയ കാര്യങ്ങളാണ്. ഉദാഹരണത്തിന്, ചില ബ്രാൻഡുകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് ആകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ലോക്കൽ കൾച്ചറിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ആഡ്സുകൾ നമ്മൾ ഇറക്കി വിടാറുണ്ട്. അത് ബാക്ക്ലാഷ് ഉണ്ടാക്കി ബ്രാൻഡ് ഇമേജിനെ നല്ല രീതിക്ക് ബാധിക്കും. അതുപോലെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോമിസസ്, ഉദാഹരണത്തിന് പറയാനാണെന്നുണ്ടെങ്കിൽ വൺ ഡേ റിസൾട്ട് നൽകും, കൺസ്യൂമേഴ്സിനെ ട്രസ്റ്റ് നഷ്ടപ്പെടുത്തുന്ന campaigns ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ customers empathy, culture understanding, clear communications, genius value delivery എന്നിവയുടെ പ്രധാനമാണ്. ഓരോ ക്യാമ്പയിനും ക്രിയേറ്റിവിറ്റിക്ക് പുറമെ റിസർച്ച്, ടെസ്റ്റിംഗ്, കസ്റ്റമർ ഇൻസൈറ്റ് എന്നിവ അടിസ്ഥാനമാക്കി റൺ ചെയ്യുമ്പോഴാണ് അതിൽ സക്സസ് ഉണ്ടാകുന്നത്. A failed campaign is not the end, but a lesson to build a stronger strategy for the future.